ഞാൻ ജയരാജ് പോറ്റി, ശബരിമല മുൻ മേശാന്തി. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് വർഷം മാളികപ്പുറം മേശാന്തിയായിരുന്നു. ശ്രീ പീച്ചേലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒമ്പതാം തീയതി നടക്കുന്ന മഹാശ്രീചക്രപൂജ സാധാരണ ക്ഷേത്രങ്ങളിൽ ഗൃഹങ്ങളിൽ ചെയ്യാറുണ്ട്. ശ്രീചക്രങ്ങളുടെ മഹാത്മ്യം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടതായിട്ടുള്ള പുരുഷാർത്ഥങ്ങളുടെ നിവൃത്തിക്ക് വേണ്ടി ഇന്നത്തെ കലുഷിതമായ ജീവിതത്തിൽ കലിയുഗത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ശ്രീചക്രപൂജ. അത് കേവലം മനുഷ്യനുമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പൂജാക്രമം തന്നെയാണ്. ശിവശക്തിയുടെ ആരാധനാക്രമങ്ങളിൽ, പരാശക്തിയുടെ ആരാധനാക്രമങ്ങളിൽ മുഖ്യ പ്രാധാന്യം ശ്രീചക്രപൂജയ്ക്കുണ്ട്. എൻ്റെ ഗുരുനാഥനൊക്കെ പറഞ്ഞ പോലെ നൂറ് യാഗങ്ങൾക്ക് തുല്യമാണെന്നാണ് പറയുക. നൂറ് യാഗങ്ങൾ നടത്തുന്നതിന് തുല്യമാണെന്ന് പറയും. മുഖ്യമായ പതിനാറ് ദാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട് ശാസ്ത്രം. ആ ദാനങ്ങളുടെ ഈ പതിനാറ് തരത്തിൽ ദാനങ്ങൾ ചെയ്യുന്നതിന് തുല്യമാണ് ഒരു ശ്രീചക്രപൂജ ദർശിച്ചാലോ ശ്രീചക്രപൂജ നടത്തിയാലോ ചെയ്താലുള്ള ഒരു ഫലം. ദർശനം തന്നെ മഹാപുണ്യമാണ്. ശ്രീചക്രപൂജയുടെ ദർശനം തന്നെ മഹാപുണ്യമാണ്. ദേവീ മഹാത്മ്യം, ലളിതാസഹസ്രനാമം ഇതിലെല്ലാം പാരായണം ചെയ്യുന്നതും അത് ശ്രീചക്രപൂജയുടെ ഒപ്പം തന്നെ നമ്മളും ഇരുന്ന് പാരായണം ചെയ്യുന്നത് അത് നമ്മുടെ അഭീഷ്ടസിദ്ധിക്കും എല്ലാം വളരെ ഉത്തമമായ ഒന്നായി കരുതപ്പെടുന്നു. ലളിതാ സഹസ്രനാമത്തിലെ അവസാനത്തെ ശ്ലോകം തന്നെ പറയുന്നത് ശ്രീചക്രരാജനിലയ ശ്രീമത് ത്രിപുരസുന്ദരി ശ്രീ ശിവ ശിവചൈത്യക്ക് രൂപിണി ലളിതാംബിക. ശ്രീചക്രത്തിൽ കുടികൊള്ളുന്നതായിട്ടുള്ള ലളിതാംബിക ത്രിപുരസുന്ദരി എന്നുള്ള ഭഗവതി ഒമ്പത് ഭാവങ്ങളിൽ ദുർഗ എന്നുള്ള സങ്കല്പത്തിലെ ദേവിയുടെ വിഭിന്ന രൂപങ്ങളാണ്. അതിൽ നവയോനി എന്ന് പറഞ്ഞാൽ അഞ്ച് കോണുകൾ ശിവനെയും നാല് അഞ്ച് കോണുകൾ ദേവിയെയും നാല് കോണുകൾ ശിവനെയും പ്രതിദാനം ചെയ്യുന്നു. എന്തു തന്നെയായാലും ആദിപരാശക്തിയുടെ ഈ പൂജാക്രമത്തിൽ പ്രത്യേകിച്ച് ശ്രീ പിച്ചേലിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഒരു ഭഗവതിയുടെ നടയ്ക്ക് തന്നെ നവഭാവങ്ങളിലുള്ള ദേവീ പൂജ, നവഭാവങ്ങളിലുള്ള ആ ഒരു ശ്രീചക്ര പൂജ, അതിൽ എല്ലാവരും പങ്കെടുക്കുക. എന്ത് നേട്ടങ്ങളാണ് നമുക്ക് മനുഷ്യന് ലഭിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. ഒന്ന്, ആരോഗ്യം. മനുഷ്യൻ ഇന്ന് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നല്ല നല്ല ആരോഗ്യമായിരിക്കുക, ശക്തി ഉണ്ടാവുക എന്നുള്ളതാണ്. ശക്തി എന്നുള്ളതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. അതുപോലെ തന്നെ ആഗ്രഹങ്ങൾ, നമ്മുടെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ്. ന്യായമായിട്ടുള്ള ആഗ്രഹങ്ങൾ, തൊഴിൽ, വിവാഹം, ഇങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ് മനുഷ്യന്. ന്യായമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ നിവൃത്തി ശ്രീചക്രപൂജ ദർശിക്കുന്നത് തന്നെ മഹാ മഹാത്മ്യമായിട്ട് കരുതുന്നു.